ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഘവനോട് ഒപ്പിടാൻ പറയുമ്പോൾ രാഘവന് ഒപ്പിടാൻ അറിയുന്നില്ല. ഇതേ സമയം രജിസ്ട്രാർ പറയാണ്, ഒപ്പിടാനും അറിയില്ല, നിങ്ങളുടെ പേര് പറയാനും അറിയില്ല, ഒന്നും തന്നെ അറിയാതെ നിങ്ങളെങ്ങനെ നിങ്ങളുടെ പേരിൽ എങ്ങനെ രജിസ്ട്രേഷൻ നടത്തും എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ആകെ രോഹിത് ഞെട്ടി നിൽക്കുകയാണ്, ഇതെന്തപ്പം ചെയ്യുക എന്നുള്ള ആ ഭാവത്തിൽ നിൽക്കുമ്പോൾ രജിസ്ട്രാർ പറയണേ, ഇവരുടെ കൂടെ ഒരു പെൺകുട്ടി വന്നില്ല, അവരെ ഒന്ന് വിളിക്കുമോ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ശാലിനി അങ്ങോട്ടേക്ക് വരുന്നു. അങ്ങനെ ശാലിനി വന്ന പാടെ ഈ അയാൾ പറയണേ, ഇതെന്തോന്ന് ആധാറാണ്, ആധാറിൽ മുഖം വ്യക്തമല്ല, എന്നാൽ ഈ ആൾ ഒപ്പിടാനും തയ്യാറല്ല, പിന്നെ ഞാൻ എങ്ങനെ ഈ ഒരു കാര്യം നടത്തും, അത് നടത്താൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ ശാലിനി പറയണ, അച്ഛന് ചെറിയൊരു മറവി രോഗമുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് എന്നൊക്കെ പറയുമ്പോൾ ശരിയായിരിക്കാം, പക്ഷേ എനിക്കിത് കുട്ടി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴേക്കും ശാലിനി പറയണേ, ഞാൻ ഇവിടുത്തെ ജില്ലാ കലക്ടറാണ്. അയ്യോ മേഡം, മേഡം എന്നോട് ക്ഷമിക്കണം, എനിക്കിത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, എനിക്കൊരു പ്രാവശ്യം പണി പോയതാണ്, അതുകൊണ്ട് എനിക്ക് പേടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ ശാലിനിക്ക് അവിടെ ഉത്തരമില്ല കേട്ടോ. പിന്നീട് ശ്യാമയാണ് കാണിക്കുന്നത്. വിഷ്ണു വന്നിറങ്ങിയാണ്, തൻ്റെ മക്കൾ ഓടിച്ചെല്ലാണ്. പപ്പി ഓടിച്ചെന്ന് ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ മോളെ നിനക്കെന്തെങ്കിലും പറ്റിയോ, എൻ്റെ മോൾക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവും സത്യയും കൂടി നോക്കി നിൽക്കുകയാണ്. ആ സമയമാണ് ശാരദാമ്മ വരുന്നത്. ശാരദാമ്മയെ കാണുന്ന സത്യ ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് എൻ്റെ ശാരദാമ്മേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ ഉടൻ തന്നെ മോളെ കരയേണ്ട കേട്ടോ, മോള് സമാധാനിക്കട്ടോ എന്നൊക്കെ പറയെങ്കിലും കൂടി കുഞ്ഞുങ്ങളാകെ പേടിച്ചു വിറച്ചിരിക്കുകയാണ്. ഇതേ സമയം ശ്യാമ ചോദിക്കണേ, നിങ്ങളെന്തെങ്കിലും കാട്ടിയോ, എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിഷ്ണു പറയണേ, ഇതേ ശ്യാമേ വെറുതെ വേണ്ടാത്തത് ചോദിക്കേണ്ട. അപ്പോഴേക്കും ശാരദാമ്മ പറയണേ, ശരിയാണ്, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും നീ പോയി കൊടുക്ക്, കുഞ്ഞുങ്ങൾ മൊത്തത്തിൽ അങ്ങ് പേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ മോള് പോയിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്ക്, അവരെ അകത്തോട്ട് കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോൾ വിഷ്ണുവിനോട് ശാരദാമ്മ പറയണേ, ഇവർക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ചികിത്സ നടത്തണോ, എന്തെങ്കിലും ചികിത്സ കൊടുക്കണം, കാരണം ഇവർ വല്ലാതെ പേടിച്ചിട്ടുണ്ട്, പഴയ ആ കുട്ടികളല്ല, ആകെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തായാലും അതൊക്കെ ശരിയാവും. അത് കേൾക്കുന്ന വിഷ്ണു പറയണേ, അത് വിഷ്ണു പറയുമ്പോൾ ശാരദാമ്മ പറയണേ, അല്ല ശാലിനിയും രോഹിത്തൊക്കെ എവിടെ, അവർ അച്ഛനെയും കൊണ്ട് എങ്ങോട്ടോ പോന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടുണ്ട്, അവർ വന്നാലേ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അറിയത്തുള്ളൂ എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും സത്യഭാമയാണ് കാണിക്കുന്നത്. കലിതുള്ളി നിൽക്കുന്ന സത്യഭാമ മൊത്തത്തിൽ കലിതുള്ളി നിൽക്കുകയാണ്. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് പറഞ്ഞയച്ചിട്ടുണ്ട്? കലക്ടർ അത്ര കലക്ടറുടെ കൂടെ പറഞ്ഞേക്കേണ്ട ആവശ്യം എന്താണ്? കലക്ടർ ആന്ന് വിളിച്ചല്ലേ ഇവിടുത്തെ ആളെ പറഞ്ഞയക്കണം, ഓർമ്മയും ബുദ്ധിയും ഒന്നും ഇല്ലാത്ത അദ്ദേഹത്തെ എന്തിനു പറഞ്ഞയച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചയെടുക്കലും സംസാരമൊക്കെ ആയി കേട്ടോ. അപ്പോൾ ആ സമയം ഇതൊക്കെ കേട്ടിട്ട് ഒന്നും പറയാനാവാതെ ഇവിടെ പിള്ളയും പൊന്നിയും ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രാഘവനെയും കൊണ്ട് ശാലിനിയും അതുപോലെ തന്നെ രോഹിത്തും കയറി വരുന്നത് കേട്ടോ. അങ്ങനെ അവരെ കാണുന്ന സത്യഭാമ ഇങ്ങനെ ദേഷ്യത്തോട് കൂടി നോക്കുമ്പോൾ രോഹിത് പറയണ, അമ്മേ അച്ഛനെ കൊണ്ടുപോയത് എന്ന് പറയുമ്പോഴേക്കും ഈ അമ്മേ അച്ഛനെന്നാ എന്തടങ്ങി വിളിച്ചത് എന്ന് പറയുമ്പോഴേക്കും ശാലിനി, സത്യമ്മേ കാര്യങ്ങൾ പറയട്ടെ, ആരോട് ചോദിച്ചിട്ടാണ് ഇനി എൻ്റെ ഭർത്താവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയത്? കലക്ടറുടെ ആ യോഗ്യത എടുത്തതായിരിക്കൂലേ, കലക്ടർ അതൊന്നും എവിടെ എടുക്കണ്ട, എടി കലക്ടറാണെങ്കിൽ കലക്ടറുടെ സ്ഥാനത്ത് നിൽക്കുക, അല്ലെങ്കിൽ കലക്ടറുടെ കസേര ഞാനങ്ങ് വന്ന് ഇരിക്കും, പിന്നീട് ഉണ്ടാവുന്ന ഭവിഷ്യത്തുക്കൾ പറയണ്ടല്ലോ, ഞാനങ്ങ് എൻ്റേതായ ആ ഒരു ഇത് നടത്തും, എൻ്റെ ഭർത്താവിനെ ഞാൻ നോക്കിക്കോ, ഞാനാണ് നോക്കുന്നത്. ഇവർക്ക് വെള്ളവും ഊണൊക്കെ കൊടുക്കുന്നത് ഞാനാണ്. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ദേ മനുഷ്യ ആരെങ്കിലും ഒന്ന് വന്ന് വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ പിന്നാലെ പോവാൻ എന്തിനാണ് നിങ്ങളത് പോയത്? അപ്പോഴേക്കും രോഹിത്, സത്യമ്മേ ഞാനൊന്ന് പറയട്ടെ, അച്ഛാ അമ്മേ, ഞാൻ അച്ഛന്റെ പേരിൽ, ആരുടെ അച്ഛൻ ആരുടെ അമ്മ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ, നീ എന്താടാ ഇവിടെ നിൽക്കുന്നത്, നന്ദിയില്ലാത്ത ജന്മം, തെന്ന കൈക്ക് തന്നെ കൊത്തിയവനാണ് നീ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് രോഹിത്തിനെ ആട്ടി ഇറക്കുമ്പോൾ ഇതെന്റെ വീടാണ്, ഞാൻ വാടക കൊടുക്കുന്ന വീടാണ്, ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ആട്ടി ഇറക്കുന്നത് കൊണ്ട് തന്നെ രോഹിത് ഇങ്ങനെ പതിയെ ഇറങ്ങി പോകുമ്പോൾ അവിടെ രാഘവൻ പറയുന്നുണ്ട്, വേണ്ട ഭാമേ, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, പാടില്ലായിരുന്നു, കാണിക്കണ്ട, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണവും വെള്ളമൊക്കെ തരുന്നത് ഞാനാണ്, ഞാനാണ് നിങ്ങളെ നോക്കുന്നത്, നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞ് കേട്ടിട്ട് അവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാനായിട്ട്. അപ്പോഴേക്കും ശാലിനി, സത്യാമ്മ, സത്യത്തിൽ ഉണ്ടായത് അച്ഛനെ കൊണ്ടുപോയത് അച്ഛന്റെ പേരിൽ സ്വത്തുക്കളെല്ലാം എഴുതി വെക്കാനായിരുന്നു. ഓ, എഴുതി വെക്കാനാണ്, അല്ലാതെ എഴുതിയില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വലിയ വലിയ വാഗ്ദാനങ്ങളോ സംസാരമൊക്കെ പറയാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ഔദാര്യം എനിക്ക് വേണ്ട. എന്റെയും എന്റെ ഭർത്താവും ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. നിന്നെ കൊണ്ടൊക്കെ കിട്ടിയത് എന്താണെന്ന് അറിയാം. നിന്നെ ഇവനെ ഇവളെ ഇവനെയും കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ്, അറപ്പാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ, വാക്കുകൾ നിങ്ങൾ പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ പറയുന്നുണ്ട്, ഭാമ ഇനി ഇങ്ങനെയൊന്നും പറയാതെ മക്കളെന്താ ചെയ്തതെന്ന് ഞാൻ പറയട്ടെ. അപ്പോഴേക്കും ഇവിടെ സംസാരം തുടങ്ങുകയെന്ന് കാണുമ്പോൾ ശാലിനി പറയണേ, വേണ്ട അച്ഛാ, ഇവരോട് ഒന്നും മിണ്ടണ്ട അച്ഛാ, ഇവർ പറയാനുള്ളതൊക്കെ പറഞ്ഞോളാം, ഞാൻ കേട്ടോളാം. എന്നാലും ഇതിന്റെ ഒരു സത്യാവസ്ഥ ഒരു ദിവസം പുറത്തു വരും, അന്ന് ഇവർ ഖേദിക്കും, അന്ന് ഇവർ സങ്കടപ്പെടും ഈ ശാലിനിയോട് പറഞ്ഞ വാക്കുകൾ ഓർത്ത്. എന്തായാലും ഇവർ പറയട്ടെ, ഇതൊരു പരീക്ഷണമാണെന്ന് കരുതി ഞാൻ എല്ലാം സഹിച്ചോളാം, ക്ഷമിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ, ഓ ആയിക്കോട്ടെ, എന്തായാലും എനിക്ക് നിന്നോട് പറയാനുള്ളത്, നീ ഇനി ഇവിടെ നിന്റെ കലക്ടറുടെ യോഗ്യത ഇവിടെ വന്ന് കാണിച്ചാൽ, നീ എന്നെ ഭരിക്കാൻ നോക്കിയാൽ, എന്റെ വീട്ടിൽ വന്ന് നീ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ കലക്ടർ കസാലയിൽ ഞാൻ കയറിയിരുന്ന് ഭരണം തുടങ്ങും. അതോടുകൂടി നിന്റെ ഈ പ്രവർത്തിക്കേണ്ട അവസാനം വരും. എന്താ നാണം കെടുത്തുന്ന പരിപാടി ഞാൻ ചെയ്യണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനിക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനെ ഒന്നും മിണ്ടാതെ ശാലിനി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ സത്യഭാമയാണെങ്കിൽ പിള്ളയോടും പൊന്നിയോടും പറയണേ, ഈ മനുഷ്യനെ നിങ്ങളുടെ അടുത്തല്ലേ ഞാനാക്കി തന്നത്, ദേ നിങ്ങൾ എന്തിനാ അവരുടെ കൂടെ പോയത് എന്നും പറഞ്ഞിട്ട് രാഘവന്റെ തോളിലൊരു തട്ടാ കൊടുക്കുന്നു. ആ സമയം രാഘവനാണെങ്കിലും, ഭാമേ നിങ്ങൾ മിണ്ടരുത്, ഈ പിള്ളേ പൊന്നി നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ആക്കി തന്നത് ഇവിടെ നോക്കാനാണ്, അല്ല അവളുടെ കൂടെ പറഞ്ഞയക്കാനല്ല, എന്തിനാ നിങ്ങളത് ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് വളരെ ഒച്ചയെടുക്കാനായിട്ടാ. അങ്ങനെ ഒച്ചയോടൊച്ച. അങ്ങനെ പിന്നീടാണെങ്കിലോ ഉപേന്ദ്രനെയാണ് കാണിക്കുന്നത്. സുസ്മിതയെ ചീത്ത വിളിക്കുകയാണ്. ആ രോഹിത് എന്ന് പറയുന്നവൻ നെറികെട്ടവനാണെന്ന് എനിക്ക് അന്നേ മനസ്സിലായിരുന്നു. അവന്റെ സ്വഭാവം അങ്ങനെയാണ്, നെറികെട്ട പ്രവൃത്തി അവനക്ക് അറിയത്തുള്ളൂ, അവനക്ക് നെറികെട്ട പ്രവൃത്തി മാത്രമേ ചെയ്യാൻ അറിയത്തുള്ളൂ. അവനത് ചെയ്തു. ഞാൻ പറഞ്ഞതാണ്, നന്ദിയില്ലാത്ത ഗിന്നമാണ് അവൻ. അവന്റെ പേരിൽ എഴുതി വെച്ചു വീട്. ഇപ്പോഴെന്താ ഉണ്ടായത്? 15 കോടി എന്റെ നഷ്ടപ്പെട്ടു, വണ്ടിക്കൂലിയും പോയി. എന്ത് ചെയ്യാൻ, എന്റെ ഒരു കഷ്ടകാലം, എനിക്ക് മൊത്തത്തിൽ കലി തുള്ളുന്നു, ഭ്രാന്തളകുന്നു. ഞാൻ അന്നേ പറഞ്ഞതാണ് അവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അവൻ എപ്പോഴാ കാലുമാറുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉപേന്ദ്രൻ പറഞ്ഞതിന് മുകളിലൂടെ പറഞ്ഞതിന് മുകളിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുസ്മിതക്ക് അവിടെ മിണ്ടാൻ വാക്കുകളില്ല കേട്ടോ. അതേസമയം ശാരദാമ്മ പറയുന്നുണ്ട്, ഈ പെണ്ണിന് എന്തിന്റെ കേടാണ്, ഈ പെണ്ണ് ചെയ്തത് തന്നെ ആവർത്തിച്ചും കൊണ്ടിരിക്കുന്നത്, എന്താണ് ഇതിന് കേട്, ഇതിനൊരു അവസാനമില്ല, ചില ഇനങ്ങൾ അങ്ങനെയാണെന്നും വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉപേന്ദ്രൻ ഇങ്ങനെ കലി തുള്ളുമ്പോൾ അവിടോട്ട് CI Chandrabose വരികയാണ്. ഒരു കുപ്പിയൊക്കെ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ സുസ്മിത നീ 3 ഗ്ലാസ് എടുത്ത്, നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കാത്തത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, പിന്നെ ഞാൻ എന്താ വേണ്ടത്, എന്റെ മുതലാണ് ഇറക്കിയിരിക്കുന്നത്, 15 കോടി എന്റെ നഷ്ടമായി, ഞാൻ എന്താ ചെയ്യേണ്ടത്, അവന് കാല് മാറുന്ന എനിക്കറിയാവുന്നതാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ ഉടൻ തന്നെ CI Chandrabose പറയാണ്, നിങ്ങൾക്ക് ദൈവവിശ്വാസം കുറവാണല്ലേ, അതുകൊണ്ടാണല്ലേ നിങ്ങളിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അത് കേൾക്കുന്ന ഉപേന്ദ്രന് ദൈവവിശ്വാസം, നീ ഒന്നും മിണ്ടാതിരുന്നേ എന്നൊക്കെ പറഞ്ഞ് സംസാരം തുടരുമ്പോൾ ഉടൻ തന്നെ അവിടെ സി ചന്ദ്രബോസ് 3 ഗ്ലാസ്സിലിങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. എടോ താനിത് കുടിക്കടോ, എനിക്കൊന്നും വേണ്ട, എന്റെ 15 കോടി പോയിരിക്കുമ്പോഴാണ് വണ്ടിക്കൂലിയും പോയി, ഞാൻ ഇനി എന്തിന്, ഇതിലും നല്ല ഈ നാറുന്നതിൽ നല്ല വേഗം നാട് വിട്ടാൽ മതിയായിരുന്നു, അതാവുമ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും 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 ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ ദേഷ്യത്തോടു കൂടി അവിടെ അങ്ങ് CI Chandrabose പറയണേ, എടോ താൻ വിചാരിക്കുന്നത് പോലെയൊന്നും നടന്നില്ലടോ ഈ ഒരു രജിസ്ട്രേഷൻ എന്ന് പറയണേ. എന്താ പറഞ്ഞത്, രജിസ്ട്രേഷൻ നടന്നില്ലെന്നോ? അതെ, രജിസ്ട്രേഷൻ നടന്നില്ലടോ, താൻ വിചാരിക്കുന്നത് പോലെയൊന്നും അത് നടത്താൻ കഴിഞ്ഞില്ല, ആ രജിസ്ട്രാർ അങ്ങനെയാണ്, അതുകൊണ്ട് നടത്താൻ പറ്റിയില്ല, അയാൾക്കൊരു ഓർമ്മക്കുറവുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ രജിസ്ട്രാർ ആ രജിസ്ട്രേഷൻ നടത്തി കൊടുത്തില്ല. അത് കേൾക്കുന്ന ഉപേന്ദ്രൻ പറയണ, നടത്തിയില്ലെങ്കിൽ എന്താ, അവനവന്റെ ഭാര്യയുടെ പേരിലല്ലേ ആ വീടും പറമ്പും എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇനി തിരിച്ചടി വേറെ തരത്തിലായിരിക്കും എന്ന് പറയുമ്പോൾ, എടോ ഞങ്ങൾ ഈ കളിക്കിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങളൊന്നും സംഭവിക്കാതെ നിങ്ങളുടെ കയ്യിൽ ഈ വീട് വെച്ച് തരും, അത് ഉറപ്പുള്ള കാര്യമാണ്, ഞങ്ങളൊരു വാക്ക് പറഞ്ഞാൽ വാക്ക് തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുന്ന ആ ഒരു എപ്പിസോഡാണ് കേട്ടോ വന്നിരിക്കുന്നത്.